ഇത് Thiruvananthapuram Thycaud government model school. ഭരണസിരാ കേന്ദ്രമായ തിരുവനന്തപുരം നഗരത്തിൽ പാരമ്പര്യത്തിൻ്റെയും അഭിമാനത്തിൻ്റെയും സ്ഥിരോത്സാഹത്തിൻ്റെയും പ്രതീകമാണ് ഈ മഹനീയ കലാലയം.
ഈ മഹാഗണി വൃക്ഷത്തിന് അനേകം കഥകൾ പറയാനുണ്ട്. ചരിത്രത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും അടയാളമാണിത്.
ഒരു നൂറ്റാണ്ടിലേറെ കാലത്തെ ചരിത്രം പറയാനുണ്ട് ഈ ചെങ്കല്ലെടുപ്പുകൾക്ക്. അക്കാദമിക, കലാ, കായിക, സാംസ്കാരിക, രാഷ്ട്രീയ, സാഹിത്യരംഗത്തെ കുതിപ്പും മികവും പറയാനുണ്ട് ഈ സരസ്വതി ക്ഷേത്രത്തിന്. ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ് ഗവൺമെന്റ് മോഡൽ സ്കൂൾ സ്ഥാപിതമായത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ വിദ്യാലയത്തിൽ നിന്ന് മികവോടെ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ പ്രശസ്തി തെളിയിച്ച് വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഇവിടെ നിന്ന് പഠിച്ചവർ ലോകത്തെ വിവിധ ഇടങ്ങളിൽ മികച്ച നിലയിലെത്തിയിട്ടുണ്ട്.
എൻ്റെ സ്വപ്നം നാടിനും സ്കൂളിനും മറ്റുള്ളവർക്കും വേണ്ടി അഭിമാനിക്കുന്ന ഒരാളായി മാറുക എന്നതാണ്.
വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട കുട്ടികൾ എല്ലാവരോടും ഞാൻ ഐക്യദാർഢ്യപ്പെടുന്നു. അവരുടെ വേദനകൾ ഏറ്റെടുക്കുക കൂടിയാണ്.
ഇവിടുത്തെ ഓരോ ക്ലാസ് മുറിയും അഭിമാനത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും സംഭരണികളാണ്. മികച്ച അധ്യാപകർ പ്രചോദനം നൽകി വലിയ സ്വപ്നങ്ങൾ കണ്ട് അവ പൂർത്തീകരിച്ചതിൻ്റെ അഭിമാനം നിറഞ്ഞു തുളുമ്പുന്ന സംഭരണി. വാർഷിക പൂർവ്വ വിദ്യാർത്ഥി സംഗമം, ഊർജ്ജസ്വലമായ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾ, ഊഷ്മളമായ അധ്യാപക വിദ്യാർത്ഥി ബന്ധങ്ങൾ, കഴിഞ്ഞ നൂറ്റി പതിനാല് വർഷമായി നാം പിന്തുടരുന്ന മൂല്യങ്ങൾ, പൈതൃകങ്ങൾ, മഹത്തായ ആ പാരമ്പര്യമാണ് നമ്മെ ഒന്നിപ്പിക്കുന്നത്. അക്കാദമിക് മികവിൽ അചഞ്ചലമായ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഗവൺമെന്റ് മോഡൽ സ്കൂൾ ബോർഡ് പരീക്ഷകളിലും അതിനപ്പുറവും തിളങ്ങുന്ന മികച്ച വിജയികളെ സ്ഥിരമായി സൃഷ്ടിക്കുന്നു.
ഇവിടുത്തെ ഓരോ ക്ലാസ് മുറികളിലും അഭിമാനത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും നല്ല ഓർമ്മകൾ സൂക്ഷിച്ചിരിക്കുന്നു. അധ്യാപകരുടെ പ്രചോദനം നമ്മെ വലിയ സ്വപ്നങ്ങൾ കാണാൻ പ്രേരിപ്പിക്കുന്നു.
ക്രിക്കറ്റ് പിച്ച് മുതൽ അത്ലറ്റിക് ട്രാക്ക് വരെ ഗവൺമെന്റ് മോഡൽ സ്കൂൾ സ്ഥിരോത്സാഹത്തിൻ്റെയും ടീം വർക്കിൻ്റെയും മനോഭാവം ഉൾക്കൊള്ളുന്ന ചാമ്പ്യന്മാരെ വളർത്തുന്നു.
പാരമ്പര്യത്തിൽ വേരൂന്നുമ്പോഴും മോഡൽ സ്കൂൾ നിരന്തരമായി ആധുനികതയെ സ്വീകരിക്കുകയും നവീകരിക്കപ്പെടുകയും ചെയ്യുന്നു. തൊഴിലധിഷ്ഠിത പരിശീലനവും നൂതന സാങ്കേതിക ലാബുകളും പോലുള്ള സംരംഭങ്ങൾ വിദ്യാർത്ഥികളെ ചലനാത്മകമായ ഭാവിക്കായി സജ്ജമാക്കുന്നു.
എപ്പോഴും ഞങ്ങൾ ഒന്നാമതായിരിക്കാൻ ആഗ്രഹിക്കുന്നു.
പരീക്ഷയിലും കായിക രംഗത്തിലും കലാരംഗത്തിലുമെല്ലാം ഞങ്ങൾ ഒട്ടേറെ നേട്ടങ്ങൾ കരസ്ഥമാക്കാൻ കഴിയുന്നു.
അതിനാൽ ഞങ്ങൾ ഇന്നും കേൾക്കാറുണ്ട് മോഡൽ സ്കൂൾ കുട്ടികൾ വ്യത്യസ്തരാണെന്ന്. അതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു.
ഭൂതകാലത്തെ ബഹുമാനിക്കുകയും വർത്തമാനകാലം ആഘോഷിക്കുകയും ചെയ്യുമ്പോൾ ഞങ്ങൾ ഭാവിയിലേക്ക് മികവാർന്ന തലമുറകളെ വളർത്തിയെടുക്കാൻ പ്രതിജ്ഞാബദ്ധരാണ്.
അതിലുപരി എൻ്റെ സ്കൂൾ എനിക്ക് നൽകുന്ന വലിയ പാഠം ഞാനൊരു നല്ല മനുഷ്യനാവുക എന്നതാണ്. ഈ പൈതൃകത്തിന്റെ ഭാഗമായതിൽ നമുക്ക് അഭിമാനിക്കാം.
തൈക്കാട് ഗവൺമെന്റ് മോഡൽ സ്കൂൾ മികവിന് പ്രചോദനം നൽകുകയും ജീവിതത്തെ രൂപപ്പെടുത്തുകയും ഭാവിക്കായി നേതാക്കളെ വളർത്തുകയും ചെയ്യുന്നു. ഈ അഭിമാനത്തിൻ്റെ, പാരമ്പര്യത്തിൻ്റെ പ്രൗഢമായ മണ്ണിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.